ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലായി വ്യാഴ മാറ്റം അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം മേടം, ഇടവം, മിഥുനം, കർക്കിടകം രാശിയിൽ വരുന്ന കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ കുറിച്ച് നേരത്തെ ഒന്ന് രണ്ട് വീഡിയോകളിൽ ചെയ്യുകയുണ്ടായി. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ചിങ്ങം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരും അതുപോലെ കന്നി കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വ്യാഴം ദേവ ഗുരുവാണ് വ്യാഴം. അപ്പോൾ വ്യാഴം ശരിക്കും സന്തോഷം, ഐശ്വര്യം, സമ്പത്ത്, അതുപോലെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മനസാന്നിധ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തരാൻ ഉള്ള ഒരു നല്ല ഗ്രഹമാണ് വ്യാഴം. അപ്പം വ്യാഴം നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണത നമുക്ക് കിട്ടും. അതാണ് വ്യാഴത്തിന്റെ ഒരു പ്രാധാന്യം. അപ്പോൾ നിലവിൽ വ്യാഴം ഇടവം രാശിയിലാണ് നിൽക്കുന്നത്. 2025 മെയ് 15 ആവുമ്പോഴത്തേക്ക് വ്യാഴം മാറ്റം മിഥുന രാശിയിലേക്ക് വ്യാഴം കളം മാറുകയാണ്. അപ്പം ആ ഒരു സമയം മുതൽ അടുത്ത ഒരു വർഷമാണ് ഒരു രാശിയിൽ വ്യാഴം ഗ്രഹം നിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെയാണ് ഈ രണ്ട് കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ വ്യാഴം സ്വാധീനിക്കാൻ പോകുന്നത്, ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ വ്യാഴം നിലവിൽ മാറാൻ പോകുന്നത് ബുധന്റെ സ്വക്ഷേത്രമായ മിഥുനം രാശിയിലാണ്. അപ്പം സ്വാഭാവികമായിട്ടും നല്ല ഐശ്വര്യമുള്ള ഒരു രാശി കൂടിയാണ് വ്യാഴം. നല്ല രീതിയിൽ കടാക്ഷിച്ച് നിൽക്കാൻ സാധ്യതയുള്ള ഒരു രാശി കൂടിയാണ്. അപ്പൊ ആദ്യം നമുക്ക് ചിങ്ങം കൂറിനെ പറ്റി പറയാം. ചിങ്ങം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ മകം, പൂരം, അതുപോലെ ഉത്രം കാൽഭാഗം, ഇവർക്ക് എങ്ങനെയാണ് വ്യാഴം കടാക്ഷിക്കാൻ പോകുന്നത്? ഇവർക്ക് വ്യാഴം മാറ്റം സംഭവിക്കുമ്പോൾ 11-ാം ഭാവത്തിലാണ് വ്യാഴം വരാൻ പോകുന്നത്. 11-ാം ഭാവം എന്ന് പറയുന്നത് ശരിക്കും ധനപരമായി ലാഭസ്ഥാനമാണ് 11-ാം ഭാവം. ധനപരമായി നല്ല രീതിയിൽ ഒരു ഫിനാൻഷ്യൽ ഒരു നമുക്ക് നല്ല ഒരു അടിത്തറ പാകിത്തരാൻ പോകുന്ന ഒരു വർഷമാണ് ഈ 2025 മെയ് മുതൽ അടുത്ത ഒരു വർഷക്കാലം. ഈ ചിങ്ങം കൂറുകാർക്ക് വളരെ നല്ല സമയമാണ്. അതുപോലെ നിങ്ങൾ വളരെയധികം നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ബുദ്ധി നല്ല രീതിയിൽ ഉദിച്ചു നിൽക്കുന്ന ഒരു സമയം. വ്യാഴം നിങ്ങളെ നല്ല രീതിയിൽ കടാക്ഷിക്കാൻ പോകുന്ന ഒരു സമയം. അതുപോലെ നിങ്ങളുടെ ആയുർസ്ഥാനം, ആയുസ്സിനൊക്കെ നല്ല ഒരു ഐശ്വര്യ സ്ഥാനത്താണ് വ്യാഴം നിൽക്കാൻ പോകുന്നത്. നല്ല ധനം, അതുപോലെ കീർത്തി, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ പിടിച്ചു പറ്റാൻ നിങ്ങളെ സഹായിക്കുന്നു വ്യാഴം. അതുപോലെ പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമെങ്കിലും ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ കുടുംബത്തിന് വേണ്ടി നല്ല ഡെഡിക്കേറ്റഡ് ആണ്, നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ചെറിയ പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാവും. മാനസിക ക്ലേശങ്ങൾ, ശാരീരിക ക്ലേശങ്ങൾ, ഇതൊക്കെ വ്യാഴം ആ ഒരു സ്ഥിതിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുഭവിക്കുന്നതാണ്. ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് അതുണ്ടാവും, മാനസിക പിരിമുറുക്കം ഉണ്ടാവും. പക്ഷെ ധനപരമായി നിങ്ങൾ നല്ല രീതിയിലായിരിക്കും പോവുക. അതുപോലെ പണം നിങ്ങൾ കുറച്ച് പിടിച്ച് ചെലവാക്കത്തുള്ളൂ, കുറച്ച് പിശുക്കൊക്കെ ഉണ്ടാവും. വളരെ നല്ലതാണ്, ലക്ഷ്മി ദേവി നമ്മുടെ കയ്യിലിരിക്കും. അപ്പം അങ്ങനെ പണം ഇടപാടുകളൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് ചെലവാക്കുന്ന ഒരു വർഷം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. വ്യാഴം നിങ്ങളെ അത്രയും അനുഗ്രഹിച്ചു കൂടെ നിൽക്കാൻ പോവുകയാണ്. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, പുത്രന്മാർ, ഈ ഒരു നക്ഷത്ര ജാതകർക്ക് പുത്രന്മാരുണ്ടെങ്കിൽ ആ പുത്രന്മാരിൽ നിന്ന് നല്ല വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യം, പ്രത്യേകിച്ച് അവർ കുടുംബപരമായി നല്ല രീതിയിലൊക്കെ ഉള്ള ഐശ്വര്യത്തിൽ എത്തിച്ചേരാൻ ഉള്ള ഒരു സമയം. അതുപോലെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ല മികവുറ്റ രീതിയിൽ പഠനം പൂർത്തിയാക്കാൻ, ജോലിക്ക് ശ്രമിക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ ജോലി കരസ്ഥമാക്കാനൊക്കെയുള്ള ഒരു ഭാഗ്യം കൂടി വ്യാഴം നിങ്ങളുടെ കുട്ടികൾക്ക്, ആൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കടാക്ഷിച്ചു നിൽക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യം, നിങ്ങളുടെ മൂത്ത ജ്യേഷ്ഠന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ശാരീരികമായിട്ട് ക്ലേശം, അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ മൂത്ത ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് ട്രീറ്റ് ചെയ്യണം, വെച്ചോണ്ടിരിക്കരുത്. അപ്പം വ്യാഴത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഫലം കിട്ടണമെങ്കിൽ നമ്മൾ വ്യാഴത്തിന്റെ മന്ത്രം ദിവസവും ഒന്ന് ജപിക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെ പൂർണ്ണ ഐശ്വര്യ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതാണ്. അതായത് വ്യാഴ മന്ത്രമായ ദേവാനാഞ്ച ഋഷീണാഞ്ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ഈ മന്ത്രം ദിവസവും ഒരു തവണയെങ്കിലും ജപിക്കുകയാണെങ്കിൽ ആ വ്യാഴത്തിന്റെ സിദ്ധി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുപോലെ വ്യാഴാഴ്ച ദിവസം വൈഷ്ണവ ക്ഷേത്രം, Vishnu ക്ഷേത്രത്തിൽ ദർശനം ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതുപോലെ Vishnu മന്ത്രം ശുക്ലാം ഭരതരം Vishnu ശശിവർണം ചതുർഭുജം പ്രസന്ന വദനാബ്ദായ സർവ്വ വിഘ്നോപശാന്തി, ഇങ്ങനെയുള്ള ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ പൂർണ്ണ വ്യാഴ സിദ്ധി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, വ്യാഴം നിങ്ങളുടെ ദശാസന്ധി കൂടെ കണക്കിലെടുക്കണം. ഞാനിപ്പോൾ പൊതുവായിട്ടുള്ള ഒരു അവലോകനമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ദശ സമയം ഏത് ഗ്രഹമാണ്, ഏത് സ്ഥിതിയാണെന്ന് നോക്കുക, അതിന്റെ അടിസ്ഥാനം കൂടി കണക്കിലെടുക്കണം. വ്യാഴത്തിന് ഇപ്പം ശുഭഗ്രഹമായതുകൊണ്ട് ഇപ്പം കേന്ദ്രസ്ഥാനങ്ങളിൽ വ്യാഴം ഇതായിട്ട് നിന്ന് കഴിഞ്ഞാൽ, അതായത് പൂർണ്ണ ബലവാൻ അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഉച്ചഭാവത്തിലല്ലാതെ അല്ലെങ്കിൽ മൂലക്ഷേത്രത്തിലല്ലാതെ അതല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലല്ലാതെ നിന്ന് കഴിഞ്ഞാൽ കേന്ദ്രാധിപത്യ ദോഷം അങ്ങനെയുള്ള കാര്യങ്ങൾ വ്യാഴം പൊതുവെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ നിലവിൽ വ്യാഴം നിൽക്കുന്നത്, വരാൻ പോകുന്നത് മിഥുനം രാശിയിലോട്ടാണ്. അങ്ങനെ മിഥുനം രാശി ബുധന്റെ സ്വക്ഷേത്രമായതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങളെ അലട്ടുകയില്ല. വ്യാഴം പൂർണ്ണ അനുഗ്രഹത്തിലായിരിക്കും നിൽക്കുക. അപ്പം വ്യാഴ മന്ത്രം ജപിക്കുക. അതുപോലെ Vishnu ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, Vishnu മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ പറ്റിയാണ്. ഈ നക്ഷത്ര ജാതകരായ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അതുപോലെ അത്തം, ചിത്തിര ആദ്യ പകുതി, ഇവർക്ക് എങ്ങനെയാണ് vyazha mattam, ഇവരെ എങ്ങനെയാണ് വ്യാഴം സ്വാധീനിക്കാൻ പോകുന്നത്? ഇവർക്ക് ശരിക്കും നല്ല കീർത്തി സമൂഹത്തിന് മുന്നിൽ നല്ല കീർത്തി നേടിക്കൊടുക്കുന്നു വ്യാഴം. അതുപോലെ നല്ല പ്രഭുക്കന്മാരാകാനുള്ള, ധനപരമായി നല്ല രീതിയിൽ ഉയരാനുള്ള ഒരു ഭാഗ്യം വ്യാഴം കടാക്ഷിച്ചു നിൽക്കാൻ പോവുകയാണ്. പിന്നെ നിങ്ങൾക്ക് വീട് അങ്ങനെയുള്ള പണിയാനുള്ള പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം വ്യാഴം കടാക്ഷിച്ചു കൂടെ നിൽക്കും. പിന്നെ ആയുസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ കടാക്ഷമായി അനുഗ്രഹഭാവത്തിൽ വ്യാഴം നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പുത്രന്മാർ വഴി നല്ല വാർത്ത കേൾക്കാനുള്ള ഭാഗ്യം, പ്രത്യേകിച്ച് സത്പുത്രന്മാരുണ്ടാകാനുള്ള ഭാഗ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. നിങ്ങൾ കുട്ടികൾ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം വ്യാഴം കടാക്ഷിച്ച് കൂടെ നിൽക്കുന്നതാണ്. അതുപോലെ പഠനം പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠനം കംപ്ലീറ്റ് ചെയ്യാൻ വ്യാഴം സഹായിക്കുന്നു. അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ട്രൈ ചെയ്യുന്നവർക്ക് അതിനെല്ലാം നല്ല വാർത്ത നല്ല രീതിയിൽ ശുഭമായി മുന്നോട്ട് പോകാൻ വ്യാഴം സഹായിക്കുന്നു. പ്രത്യേകിച്ച് കല്യാണം ഒക്കെ തടസ്സമായി നിൽക്കുന്നവർക്ക് കല്യാണം തടസ്സങ്ങളൊക്കെ മാറി നല്ല ബന്ധങ്ങൾ വന്നു ചേരാൻ സഹായിക്കുന്നു. അതുപോലെ ലവേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വിവാഹത്തിലോട്ട് പോകത്തക്ക രീതിയിലുള്ള എല്ലാ കടാക്ഷവും വ്യാഴത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതാണ്. നിങ്ങൾക്കും ഐശ്വര്യപ്രദമായ ഒരു വർഷമാണ്. വ്യാഴം കൂടെ നിന്ന് അനുഗ്രഹിക്കാൻ പോവുകയാണ്. അപ്പോൾ ജോലിയിൽ ഉള്ള ഒരു തടസ്സം, ജോലിപരമായിട്ടുള്ള തടസ്സം നിങ്ങളെ നേരിടുന്നതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിലും ഈ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ജോലിയിലുള്ള തടസ്സം ഉണ്ടാകും. അപ്പം നിങ്ങളുടെ ഉന്നത അധികാരികളെ പ്രീതിപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതുപോലെ ജോലിയിലുള്ള തടസ്സങ്ങൾ, ജോലിയിലുള്ള ഭാഗ്യക്കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഗുരുജനത്തിൽ നിന്നുള്ള അപ്രിയം കൂടുതലായിട്ട് ഉണ്ടാകാനുള്ള സമയം കൂടിയാണ് ഗുരുജനം. അപ്പം ഗുരുക്കന്മാരെ എല്ലാം ഒന്ന് വന്ദിക്കുക, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ ഈ ഒരു 2025 മെയ് മാസം മുതൽ ഒരു വർഷം നിങ്ങൾക്ക് കൂടുതലായി അമ്പലങ്ങളിലൊക്കെ പോകാൻ, അങ്ങനെയുള്ള ദേവാലയങ്ങളിലൊക്കെ പോകാനുള്ള ഒരു സമയം കൂടിയാണ്. കൂടുതൽ അമ്പലങ്ങളിലൊക്കെ നിങ്ങൾക്ക് പോകാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. അപ്പം ഇതൊക്കെയാണ് വ്യാഴം കന്നിക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വ്യാഴവീക്ഷണത്തോടു കൂടി നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യം ചെയ്യുക, വ്യാഴത്തിനെ നമ്മൾ, വ്യാഴദേവനെ നമ്മൾ ദിവസവും ഒരു തവണയെങ്കിലും ഭജിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രം ദേവാനാഞ്ച ഋഷീനാഞ്ച ഗുരുങ്കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതി. അതുപോലെ വൈഷ്ണവ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള യഥാശക്തി വഴിപാട് Vishnu ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. Vishnu ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക.
ഞാൻ എൻ്റെ ഉപാസനമൂർത്തി ഹനുമാൻ സ്വാമിയാണ്. ഞാൻ നേരത്തെ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അല്ലാതെ ഉള്ള എന്തെങ്കിലും തടസ്സങ്ങൾ, ഇപ്പം വ്യാഴത്തിൽ നിങ്ങളുടെ അന്തർദശ അങ്ങനെയുള്ള എന്തെങ്കിലും തടസ്സങ്ങൾ, ശനിദോഷമോ രാഹുദോഷമോ അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ പേരും അതുപോലെ നക്ഷത്രവും മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥനയിൽ എനിക്ക് കഴിയുന്ന രീതിയിൽ, എന്നാലാവുന്ന രീതിയിൽ നിങ്ങളുടെ പേരും കൂടി ഞാൻ ചേർത്ത് പ്രാർത്ഥിക്കുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ ഇതിനകത്ത് മെസ്സേജായിട്ട് ഇടാം, പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കാം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്താൽ മതി. ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് ഈ ചാനലിൻ്റെ മുൻപോട്ടുള്ള ഒരു പോക്ക്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് വേണം. പിന്നെ എൻ്റെ വീഡിയോസിനെല്ലാം പരമാവധി റെസ്പോണ്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബന്ധുമിത്രാദികളിലേക്ക് എൻ്റെ ചാനൽ എത്തിക്കുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.